സാർ, ഇനി നമുക്ക് ഒരു ചോദിക്കാനുള്ള ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ബാങ്കിങ് സെക്ടറിൽ തന്നെയുള്ള I D F C First Bank ആണ്. ഇന്നലെ രണ്ട് ശതമാനത്തിന്റെ ഒരു നേട്ടം രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അറുപത്തിയെട്ട് എന്നൊരു ലാസ്റ്റ് ട്രേഡ് പ്രൈസിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ സ്റ്റോക്കിനെ പറ്റി നോക്കുമ്പോൾ ഒരു ഓൾ ടൈം ഹൈയിൽ നിന്നൊരു നാൽപ്പത് ശതമാനത്തിലേക്ക് ഒരു കറക്ഷൻ ഓൾറെഡി സ്റ്റോക്ക് രേഖപ്പെടുത്തി കഴിഞ്ഞിരുന്നു. മാത്രമല്ല, നമുക്കൊരു വീക്കിലി അല്ലെങ്കിൽ ഒരു മന്ത്ലി ട്രേഡിംഗ് ഒരു അടുത്ത കുറച്ച് മന്ത് അല്ലെങ്കിൽ വീക്കൊക്കെ നോക്കുമ്പോൾ ഒരു ബൈങ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു തിരിച്ചുവരവ് സ്റ്റോക്ക് കാണിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. I D F C first ബാങ്കിൽ താങ്കളുടെ ഒരു എക്സ്പെക്ടേഷൻ എന്താണ്?
See, I D F C First ബാങ്കിലെ ഡിസ്ക്ലോഷർ, എനിക്ക് പേഴ്സണലി ഒരു പൊസിഷൻ ഉള്ള ഒരു stock I D F C First Bank. And I D F C First ബാങ്കിന്റെ ഫൈനാൻഷ്യൽസ് കഴിഞ്ഞ മൂന്നാൽ ക്വാർട്ടേഴ്സിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച ഒരു പെർഫോമൻസ് അല്ലായിരുന്നു. ബട്ട് എങ്കിലും ആ, കഴിഞ്ഞ ഒരു ഒരു മാസത്തെ ട്രേഡിംഗ് പാറ്റേണിൽ നമുക്ക് വീണ്ടും ഈ ഒരു സ്റ്റോക്കിലും ഒത്തിരി പുതിയ ബൈയിങ് ഇൻട്രസ്റ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് long and short term trend രണ്ടും ബുള്ളിഷായി മാറിയിട്ടുമുണ്ട്. നമ്മൾ ഇന്നത്തെ ട്രേഡിൽ ശ്രദ്ധിച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് അറുപത്തി ഒൻപത് രൂപ. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ പിന്നീട് ഓൾമോസ്റ്റ് ഇമ്മീഡിയറ്റ്ലി എഴുപത്തൊന്ന് രൂപയിൽ വേറൊരു റെസിസ്റ്റൻസും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ രണ്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു കുതിപ്പ് ഈ സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം.